ഒരു തക്കാളി ചമ്മന്തി തയ്യാറാക്കിയാലോ? അതിനായി ഇവിടെ ഒരു മീഡിയം വലുപ്പത്തിലൊരു സവാള, ഒരു തക്കാളി, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക് എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഈ സവാളയെ ഒന്ന് വഴറ്റാം. സവാള ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് മറ്റു ചേരുവകൾ ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് അല്പം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയൊരു തക്കാളി, ഒരു വലി വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിവയെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് നന്നായി ഒന്ന് വഴണ്ടു വരുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ തക്കാളി ചമ്മന്തി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് ദോശയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ ദാ തക്കാളി ചമ്മന്തി ദോശയും തയ്യാർ.